പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാല് വർഷ ഡിഗ്രി കോഴ്സിൻ്റെ അഡ്മിഷൻ്റെ ഭാഗമായിട്ട് ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു വിദ്യാർത്ഥി പോലും ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാനില്ല. എന്നാലും നമ്മൾ എങ്ങനെയാണത് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ചില വിദ്യാർത്ഥികൾക്കൊക്കെ ചോദിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതി വെബ്സൈറ്റിൽ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിൽ നമ്മൾ F I U G P എന്ന് ക്ലിക്ക് ചെയ്താൽ F I U G P കോഴ്സുകൾ കാണാം. ആദ്യം നമ്മൾ അതിൻ്റെ ലാംഗ്വേജ് കോഴ്സുകളാണ് എടുക്കുന്നത്. ലാംഗ്വേജ് കോഴ്സ് പറഞ്ഞാൽ ഇംഗ്ലീഷ്, ഉറുദു ഇതുപോലുള്ള കോഴ്സുകളാണ് ലാംഗ്വേജ് കോഴ്സ്. അതിൽ തന്നെ നമ്മൾ ആദ്യം എടുക്കുന്നത് ഇംഗ്ലീഷിൻ്റെ. ഇംഗ്ലീഷിൻ്റെ ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ആദ്യം നമ്മൾ ടോട്ടൽ മാർക്ക് എടുക്കും. ടോട്ടൽ മാർക്കിലേക്ക് ടോട്ടൽ മാർക്ക് നമ്മൾ ഇവിടെ എഴുതുകയാണ്. ആയിരമാണ് നമുക്ക് ടോട്ടൽ മാർക്കെങ്കിൽ അതവിടെ കൊടുത്തു.
ആയിരം total marks plus twice the marks secured in English. ഇംഗ്ലീഷിൽ കിട്ടിയ മാർക്കിന്റെ ഇരട്ടി. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് നൂറ്റി അൻപത് ഉണ്ടെങ്കിൽ അത് രണ്ട് വട്ടം കൂട്ടുക, നൂറ്റി അൻപത്. Okay, A weightage of twenty marks will be given to those who have studied English and communicate English. Communicate ഇംഗ്ലീഷോ ഇംഗ്ലീഷോ നമ്മൾ ഓപ്ഷണൽ സബ്ജക്ട്, നമ്മളെ ആദ്യത്തെ ഇംഗ്ലീഷും സെക്കൻഡ് ലാംഗ്വേജും കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു ഓപ്ഷൻ സബ്ജക്റ്റ് ആയിട്ട് ഇംഗ്ലീഷോ കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷോ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് മാർക്കും ലഭിക്കും. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി ഇരുപതാണ് ഇൻഡെക്സ് മാർക്ക്. അതിലേക്ക് പിന്നെ weightage N S S, N C C അതുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് ഇംഗ്ലീഷിൻ്റെത്. ഇതേപോലെ തന്നെയാണ് എല്ലാ ലാംഗ്വേജിൻ്റെയും നമ്മളെ മാർക്ക് പ്ലസ് നമുക്ക് കിട്ടിയ, ഇപ്പോൾ ബി എ അറബിക്കിനാണെങ്കിൽ അറബിക്കിന് കിട്ടിയ മാർക്കിന്റെ ഇരട്ടി, പിന്നെ അറബിക്ക് ഓപ്ഷണൽ സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് മാർക്ക് വെയിറ്റേജ് കിട്ടും ഈ രീതിയിൽ. ഓക്കെ, എല്ലാ ലാംഗ്വേജ് സബ്ജക്റ്റിന്റെയും രീതി ഇതാണ്. നമുക്ക് കിട്ടിയ മാർക്ക് പ്ലസ് അതിന്റെ കൂടെ നമ്മളൊക്കെ കിട്ടിയ ആ ഓപ്ഷണൽ സബ്ജക്റ്റിന്റെ മാർക്ക്, നമ്മൾ ഏതാണോ എടുക്കുന്നത്, ഉറുദു ആണെങ്കിൽ ഉറുദുവിന്റെ മാർക്ക്, പ്ലസ് ടുവിലെ ഉറുദുവിന്റെ മാർക്കിന്റെ ഇരട്ടി പ്ലസ് വെയിറ്റേജ് ഉറുദു നമ്മൾ ഓപ്ഷണൽ സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വെയിറ്റേജും കിട്ടും. അങ്ങനെ സംസ്കൃത്, തമിഴ്, ഉറുദു, ഹിന്ദി ഇതൊക്കെ ഈ രീതിയിലാണ്. ഇനി സയൻസിലേക്ക് വരുമ്പോൾ ഒന്നുകൂടി വ്യത്യസ്തതയുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. അതിൽ തന്നെ ചിലതിന് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോ ബി എസ് സി സൈക്കോളജി ആണെങ്കിൽ നമ്മളെ ഇൻഡെക്സ് മാർക്ക് രീതി എന്ന് പറഞ്ഞാൽ പ്ലസ് ടു പാസ് എല്ലാവർക്കും ഇതിന് അപേക്ഷിക്കാൻ കഴിയും. The new index mark calculation include total marks obtained in the qualifying examination, subject weightage of fifty percent of marks scored in for psychology in qualifying examination. Okay, in the case of other option subject, ranking will be based on the total marks obtained in the qualifying examination without any weightage. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോളജിന്റെ ടോട്ടൽ മാർക്സും അതിലേക്ക് നമ്മൾ പഠിച്ച സൈക്കോളജി പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മാർക്കിന്റെ പതിനഞ്ച് ശതമാനം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ മാർക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഒരുന്നൂറാണെന്ന് കരുതാം. ആയിരത്തി ഒരുന്നൂറാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് പ്ലസ് നമ്മൾ സൈക്കോളജി കിട്ടിയ മാർക്കിന്റെ പതിനഞ്ച് ശതമാനം. നൂറ് മാർക്കാണ് നമുക്ക് സൈക്കോളജി കിട്ടിയെങ്കിൽ പതിനഞ്ച് മാർക്ക്, ഇരുന്നൂറ് കിട്ടുകയാണെങ്കിൽ മുപ്പത് മാർക്ക്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച്. ഈ രീതിയിലാണ് മുമ്പ് സൈക്കോളജിന്റെ മാർക്ക് മൊത്തമായിട്ട് ആഡ് ചെയ്യലായിരുന്നു. ഓക്കെ, ഇനി നമ്മൾ അങ്ങനെ ബി എസ് സി ബോട്ടണി ഇതുപോലെ സുവോളജി ഒക്കെ ഉള്ള കോഴ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് total marks obtained for part three, ഇംഗ്ലീഷിന്റെയും second ലാംഗ്വേജിന്റെയും mark ഒഴികെ ബാക്കി പാർട്ട് ത്രീ ഉണ്ടല്ലോ, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഈ സബ്ജക്ട്, ഈ നാല് സബ്ജക്ട് ഇതിന്റെ മാർക്കാണ് പാർട്ട് ത്രീ. അതിലെ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഏതാണോ സബ്ജക്ട് എടുക്കുന്നത് അതിന്റെ മാർക്സിന്റെ അതിന്റെ മാർക്ക് കൂടി ആഡ് ചെയ്യും. അപ്പൊ എണ്ണൂറിൽ നിങ്ങൾക്ക് ഈ നാല് സബ്ജക്റ്റിൽ എഴുന്നൂറ്റി എൺപത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബയോളജിയിലോ അല്ലെങ്കിൽ ബോട്ടണിയിലോ ഇരുന്നൂറ് ഉണ്ടെങ്കിൽ എത്രയായി? തൊള്ളായിരത്തി എൺപത്. അപ്പൊ ഇൻഡെക്സ് മാർക്ക് ആയിരത്തിലാണ് ഇതിന്റെ ഇൻഡെക്സ് മാർക്ക് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ മറ്റു എൻ എസ് എസ് മറ്റു വെയിറ്റേജുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് സയൻസ് സബ്ജക്റ്റ്. ഈ നമ്മള് ബി എസ് സി മാത്തമാറ്റിക്സ് എടുത്തുക, mathematics B S C mathematics total part three marks. Okay, part three മാർക്സും മാത്സിന് plus ടുവിലെ മാത്സിന്റെ മാർക്കും. ഓക്കെ, നിങ്ങൾക്ക് എഴുന്നൂറ്റി അൻപതാണ് പാർട്ട് ത്രീ എങ്കിൽ എഴുന്നൂറ്റി അൻപത് മാത്സിൽ നൂറ്റി അൻപത് ഉണ്ടെങ്കിൽ എഴുന്നൂറ്റി അൻപത് പ്ലസ് നൂറ്റി അൻപത് തൊള്ളായിരം. ഇതുപോലെയാണ് സയൻസ് സബ്ജക്റ്റുകൾ ഭൂരിപക്ഷവും. ഏതെങ്കിലും സൈക്കോളജി ഞാൻ വ്യത്യസ്തത ഉണ്ട് എന്നുള്ളതുകൊണ്ട് പറഞ്ഞു. ആ രീതിയിലാണ് നമ്മൾ ചെയ്യാറ് ഉള്ളത്. ഇനി ബി എസ് സി അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിക്സിന് ആണെങ്കിൽ പാർട്ട് ത്രീന്റെ മാർക്സും സ്റ്റാറ്റിസ്റ്റിക്സിലോ മാത്തമാറ്റിക്സിലോ കിട്ടിയ മാർക്കിന്റെ മാർക്കും കൂടി ആഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ ആയിരത്തിലാണ് അതിന്റെ ഇൻഡെക്സ് മാർക്ക് വരുന്നത്. ഇനി ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുകൾ, ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റ് നമ്മൾ എക്കണോമിക്സ് എടുക്കാം. എക്കണോമിക്സ് എടുക്കുകയാണെങ്കിൽ പ്ലസ് ടു മാർക്സും നിങ്ങൾ എക്കണോമിക്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അൻപത് മാർക്കും കിട്ടും. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ഉണ്ടെങ്കിൽ നിങ്ങൾ എക്കണോമിക്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പ്ലസ് അൻപത് ആയിരത്തി ഇരുന്നൂറാണ് ഇൻഡെക്സ് മാർക്ക്, നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക്. ഹ്യൂമാനിറ്റീസിൽ അധിക സബ്ജക്റ്റുകളുടേതും ഈ രീതി തന്നെയാണ് തുടരുന്നത്. ചില സബ്ജക്റ്റുകൾക്ക് മാത്രമാണ് വ്യത്യസ്തത. നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണോ നോക്കാനുള്ളത് അതിനനുസരിച്ച് നോക്കിയാൽ മതി. B A econometrics, B A economics, B A functional English, functional ഇംഗ്ലീഷിന്റെ index mark total marks plus twice the marks secured in English. നമ്മൾ സെക്കൻഡ് ലാംഗ്വേജിൽ എങ്ങനെയാണോ പറഞ്ഞത്, ആ ലാംഗ്വേജിന്റെ എങ്ങനെയാണോ പറഞ്ഞത് അതായിരിക്കും ഫങ്ഷണൽ ഇംഗ്ലീഷ്.
ടോട്ടൽ മാർക്സും ഹിസ്റ്ററി നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഹിസ്റ്ററിയിൽ ഏതെങ്കിലും ആർ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അൻപത് മാർക്കും കൂടി കിട്ടും. അങ്ങനെയാണ് ഹിസ്റ്ററിയുടേത്. ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഈ രീതിയിലാണ് ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റ് ഉള്ളത്. കൊമേഴ്സ് സബ്ജക്റ്റിന്റെ index mark B com, B com ആണ് commerce. Total marks plus twenty five marks for each commerce paper subject to maximum of fifty marks. നമ്മൾ ഈ കൊമേഴ്സിന്റെ പേപ്പറുകളായിട്ടുള്ള ഓഡിറ്റിങ് അല്ലെങ്കിൽ അക്കൗണ്ടൻസി, ബിസിനസ് ഇതുപോലുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഇരുപത്തഞ്ച് മാർക്ക് ഒരു സബ്ജക്റ്റിന് ഇന്ന് കിട്ടും. മാക്സിമം അൻപത് മാർക്ക്. ഒരു ബി കൊമേഴ്സ് ഒക്കെ കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി എന്തായാലും രണ്ടെണ്ണം എന്തായാലും പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടോട്ടൽ മാർക്സ് ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ്. രണ്ടെണ്ണം പഠിച്ചിട്ടുണ്ടെങ്കിൽ അൻപതാണല്ലോ കിട്ടുക. രണ്ടെണ്ണത്തിന്റെ മാർക്കേ കിട്ടുള്ളൂ. ഒന്നിന് ഇരുപത്തഞ്ചും അടുത്തൊന്നിന് ഇരുപത്തഞ്ചും ഈ രീതിയിലാണ് ഉണ്ടായിരിക്കാം. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ കൊമേഴ്സ് സബ്ജക്റ്റ് ബി കോം സബ്ജക്റ്റുകളുടെ പ്രത്യേകത. ഇനി മാനേജ്മെന്റ് സബ്ജക്റ്റ്, മാനേജ്മെന്റ് നമ്മൾ ബാച്ചലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പ്രധാനപ്പെട്ട, അതിൽ ടോട്ടൽ മാർക്സ് മാത്രമേ ഇൻഡെക്സ് മാർക്കായിട്ട് എടുക്കുള്ളൂ. നിങ്ങൾക്ക് പ്ലസ് ടുവിൽ കിട്ടിയ ടോട്ടൽ മാർക്സ് മാത്രം. ബി ടി എച്ച് എമ്മിന് ടോട്ടൽ മാർക്സും ടൂറിസങ്ങളും സബ്ജക്റ്റായി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വെയിറ്റേജും കിട്ടും. അങ്ങനെ ഓരോ സബ്ജക്റ്റിൻ്റെ ഇതിലുണ്ട്. ഡബിൾ മെയിനിൻ്റെ ഈ രീതിയിൽ ഒരു രീതി പറയുന്നത് പ്ലസ് ടുവിലെ ടോട്ടൽ മാർക്സും twice the marks obtained mathematics or applied economics a weightage of fifty marks those who have study economics as a subject as H S C or equivalent. ഈ double main B S C mathematics and economics double മേജറിന് ഉള്ള ഒരു പ്രത്യേകതയാണ്. അതിന് നമുക്ക് കിട്ടുക പ്ലസ് ടുവിൻ്റെ മാർക്ക് പ്ലസ് നമ്മൾ മാത്സോ അപ്ലൈഡ് മാത്തമാറ്റിക്സോ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്കിൻ്റെ ഇരട്ടി ഇരട്ടി കിട്ടും. പിന്നെ അൻപത് മാർക്ക് എക്കണോമിക്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അൻപത് മാർക്ക് വേറെ വെയിറ്റേജ് കിട്ടും. അങ്ങനെ ഓരോ സബ്ജക്റ്റിൻ്റെയും പ്രത്യേകതകളുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ ഇതിൻ്റെ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബി വോക്ക് ടോട്ടൽ മാർക്സും കൊമേഴ്സിന്റെ പേപ്പർ, അങ്ങനെ ഓരോ ബി വോക്കിനൊക്കെ ഓരോന്നിനും പ്രത്യേകതകളാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇത് എല്ലാം വിശദമായിട്ട് പറയാൻ നിന്നാൽ കുറച്ച് റിസ്ക്കാണ്, നിങ്ങൾക്ക് നോക്കാൻ കഴിയും. സൈറ്റിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. ഓക്കെ, അങ്ങനെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നോക്കാം. എലിജിബിലിറ്റി ഇൻഡെക്സ് ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇതേപോലെ വരും. അതിൽ നിങ്ങൾ F I U G P എന്ന് ഇവിടെ സെലക്ട് ചെയ്യണം. എന്നിട്ടാണ് ഇത് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. Okay, thank you.